മലയാളികൾക്ക് എന്നും ഷോപ്പിംഗിന്റെ വർണ്ണവസന്തമൊരുക്കുന്ന സംരംഭമാണ് lulu. കേരളത്തിനേറെ പ്രിയപ്പെട്ട വ്യവസായി MA. യൂസഫലിയും. എന്നാൽ അബുദാബിയിൽ ആരംഭിച്ച ചെറിയ സംരംഭം ഇന്ന് ലോകമെമ്പാടും ശ്രദ്ധ നേടിയ സംരംഭമായി മാറ്റിയതിന് പിന്നിലെ രഹസ്യം എന്താണ്? യൂസഫലി ഇതുവരെയും പുറത്തു പറയാത്ത ആ രഹസ്യം വെളിപ്പെടുത്തിയിരിക്കുന്നത് സന്തോഷ് ജോർജ് കുളങ്ങരയാണ്. 1995-ൽ അബുദാബി കേന്ദ്രീകരിച്ച് നടത്തിയ ചെറിയ സംരംഭമാണ് ഇന്ന് ലോകമെമ്പാടും അറിയുന്ന lulu group. ഇന്ന് ഏഷ്യയിലെ മുൻനിര റീറ്റെയിൽ വ്യാപാര ഗ്രൂപ്പാണ് lulu. കഴിഞ്ഞ ദിവസമാണ് lulu തങ്ങളുടെ ഏറ്റവും പുതിയ മോൾ കോട്ടയം ജില്ലയിൽ ഉദ്ഘാടനം ചെയ്തത്. കേരളത്തിലെ അഞ്ചാമത്തെ lulu മോളാണിത്. കഴിഞ്ഞ ദിവസം നടന്ന ഉദ്ഘാടന ചടങ്ങിൽ പ്രമുഖർ ഉൾപ്പെടെ വന്നിരുന്നു. ഇപ്പോഴിതാ ചടങ്ങിലെത്തിയ സന്തോഷ് ജോർജ് കുളങ്ങര lulu ഗ്രൂപ്പിന്റെ ബിസിനസ് ടെക്നിക്കിനെ കുറിച്ച് തുറന്നു പറയുന്ന വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇതേക്കുറിച്ച് തുറന്നു പറഞ്ഞത്. യൂസഫ് അലി സാർ എങ്ങനെയാണ് lulu എന്ന് പറയുന്ന വലിയ ബിസിനസ് സാമ്രാജ്യം സൃഷ്ടിച്ചതെന്നായിരുന്നു സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ചോദ്യം. എന്താണ് അദ്ദേഹത്തിന്റെ ബിസിനസ് ടെക്നിക്ക് എന്നീ കാര്യങ്ങൾ അറിയാൻ മലയാളികൾക്ക് താല്പര്യമുള്ള കാര്യവുമാണ്. ഇത് ഇതുവരെയും ആരും പറഞ്ഞു കേട്ടിട്ടുമില്ല. തനിക്കുണ്ടായ ചെറിയ അനുഭവം പങ്കുവച്ചുകൊണ്ടായിരുന്നു സന്തോഷ് ജോർജ് അത് വെളിപ്പെടുത്തിയത്. യൂസഫ് അലിയെ താൻ ആദ്യമായി നേരിട്ട് കാണുന്നത് വളരെ വ്യത്യസ്തമായ ഒരു സ്ഥലത്ത് വെച്ചാണെന്നും അദ്ദേഹം പറഞ്ഞു. എങ്ങനെയാണ് അബുദാബിയിലെ ഹെഡ്ക്വാർട്ടേഴ്സിൽ വെച്ച് യൂസഫ് അലി സാർ അദ്ദേഹത്തിന്റെ ഫിംഗർ പ്രിന്റിൽ വിവരങ്ങൾ കിട്ടുന്നുവെന്നത് കാണിച്ചു തന്നു. അദ്ദേഹത്തിന്റെ IT cell ഉൾപ്പെടെ തനിക്ക് കാട്ടിത്തന്നു. അന്ന് അവിടെ വെച്ച് അദ്ദേഹം ഒരു കാര്യം തന്നോട് പറഞ്ഞു. നമുക്കിവിടെ വെച്ച് അധിക നേരം സംസാരിക്കാൻ സമയമില്ല. ഷാർജയിലേക്ക് പോകുന്നുണ്ട്, വിമാനത്തിൽ ഒരുമിച്ചിരുന്ന് സംസാരിക്കാം. അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് ജെറ്റിൽ കയറി തങ്ങൾ യാത്ര പുറപ്പെടുന്നതിന് മുൻപ് അദ്ദേഹം പറഞ്ഞു, ഏത് യാത്രയ്ക്ക് മുൻപും നമ്മളൊന്ന് പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥനയുടെ അർത്ഥം ഇതാണ്. അദ്ദേഹം പരമകാരുണ്യകനുമായി സംസാരിച്ച് പ്രാർത്ഥിച്ച് വിമാനം ടേക്ക് ഓഫ് ചെയ്തു. തന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ കാര്യം ഈ വിമാനത്തിൽ അദ്ദേഹം തനിക്ക് വേണ്ടി കഴിക്കാൻ ഒരുക്കി വെച്ചിരുന്നത് ഒന്നാം തരം പഴംപൊരി, വട, കൊഴുക്കട്ട, ഇലയട എന്നിവയാണ്. ഇത് നിങ്ങൾ വിശ്വസിക്കില്ല എന്നും സന്തോഷ് ജോർജ് കുളങ്ങര പറയുന്നു. MA. Yusuf അലിയുടെ സാമ്രാജ്യവും അദ്ദേഹത്തിന്റെ വലിപ്പവുമൊക്കെ വെച്ച് താനൊരു സാധാരണ മാധ്യമ പ്രവർത്തകനാണ്. പക്ഷേ ഈ വിമാനത്തിൽ കൊണ്ടുപോകുമ്പോൾ ഈ മനുഷ്യന് എന്താണ് കഴിക്കാൻ താല്പര്യമെന്ന് അറിഞ്ഞ് ആ വിമാനത്തിൽ ആ ഭക്ഷണം ഒരുക്കി വെക്കാൻ, ആ കരുതലോടെ പരിചരിക്കാൻ, ആ കരുതലോടെ വിളമ്പിത്തരാൻ അദ്ദേഹം കാണിക്കുന്ന ശ്രദ്ധ, ഓരോ ചെറിയ കാര്യത്തിനും ഓരോ വ്യക്തിയുടെ കാര്യത്തിലും അദ്ദേഹം കാണിക്കുന്ന ശ്രദ്ധയും സൂക്ഷ്മതയും അത് രാഷ്ട്ര തലവന്മാരിലേക്ക് എത്തുന്നുവെന്നതാണ് അദ്ദേഹത്തിന്റെ വിജയത്തിന്റെ രഹസ്യം. സംരംഭങ്ങൾ നടത്തുന്നവർ അദ്ദേഹത്തിൽ നിന്നും പഠിച്ചെടുക്കേണ്ട കാര്യവും ഇതാണ്. മറ്റുള്ളവരെ ശ്രദ്ധിക്കണം. കഴിഞ്ഞ ദിവസമായിരുന്നു lulu കോട്ടയത്ത് പ്രവർത്തനം ആരംഭിച്ചത്. ആകർഷകമായ ചടങ്ങിൽ മന്ത്രി VN Vasavan, Thiruvanchoor Radhakrishnan, Jose K Mani, Francis George MP തുടങ്ങി ഒട്ടേറെ പ്രമുഖർ പങ്കെടുത്തിരുന്നു. News desk, Keralakaumudi.